ഏകാദശി ഉദയാസ്തമന പൂജ മാറ്റാനുള്ള തീരുമാനം നിർഭാഗ്യകരമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV ബാബു. ദേവസ്വത്തിനെ പിന്തുണച്ച ഗുരുവായൂർ തന്ത്രിയുടെ സമീപനം പ്രതിഷേധാർഹമാണ്. തന്ത്രിയുടെ നിലപാട് ആചാരത്തെ വെല്ലുവിളിക്കുന്ന രീതിയാണ്. പൂജ ഗുരുവായൂരിൽ ആരംഭിക്കുന്നത് ഏകാദശിയുമായി ബന്ധപ്പെട്ട് തന്നെന്നും RV ബാബു Janam ടിവിയോട് പറഞ്ഞു.
ഗുരുവായൂരിലെ ഈ പറയപ്പെടുന്ന സംഭവങ്ങളൊക്കെ അത്യന്തം നിർഭാഗ്യകരമാണ്. വിശ്വാസികളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന നടപടിയാണ്. ഇപ്പോ ഉദയാസ്തമന പൂജ ഗുരുവായൂരിൽ ആരംഭിക്കുന്നത് ഏകാദശിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏകാദശിയുമായി ആരംഭിച്ച ഉം, ഉദയാസ്തമന പൂജയാണ് പിന്നീട് സാമ്പത്തിക ലാഭം മുൻനിർത്തിക്കൊണ്ട് അത് ദിവസേന നടത്താം എന്ന രീതിയിലേക്ക് മാറിയത്. ഉദയാസ്തമന പൂജ ഒരു വഴിപാടായിട്ട് തുടങ്ങിയതല്ല, മറിച്ച് ഏകാദശിയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച ഒരു ആചാരം തന്നെയാണ്. അതിനെയാണ് തന്ത്രി അടക്കമുള്ള ആളുകൾ ദേവസ്വം ബോർഡിന്റെ ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് എത്തിയത്. ആ ദിവസം ഉദയാസ്തമന പൂജ വേണ്ട എന്ന് തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ ക്ഷേത്രത്തിന്റെ വിശ്വാസത്തോട് ചെയ്യുന്ന അങ്ങേയറ്റം കടുത്ത അനീതിയാണ്, വിശ്വാസികളോട് ചെയ്യുന്ന കടുത്ത അനീതിയാണ്. ദേവസ്വം ബോർഡിന്റെ താല്പര്യത്തിനനുസൃതമായി നിൽക്കേണ്ട ഒരാളല്ല തന്ത്രി. ഗുരുവായൂരിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ യഥോചിതം നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട തന്ത്രി തന്നെ വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിച്ചത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു. ഭക്തജനങ്ങൾക്ക് അത് അങ്ങേയറ്റം ദുഃഖ ദുഃഖകരമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.